ഹലോ.
ഹലോ അമ്മേ, ഹായ്. സ്ക്രൂ ഡ്രൈവർ ഉണ്ടാ? സ്ക്രൂ ഡ്രൈവർ
അമ്മക്ക് തൊണ്ടവേന.
എന്താണ്?
സ്ക്രൂ ഡ്രൈവർ കഴിക്കാൻ.
ഹലോ.
ഉപ്പുമാവ് വേണ്ടതല്ലേ?
അപ്പം അരുൺ ബാങ്കോക്ക് പോയായിരുന്നു.
അല്ല, ഉപ്പ കഴിക്കണ്ടേ ഇത്?
ബാങ്കോക്ക് പോയിട്ട് ഇന്നാണ് വന്നത്.
ആ
5 ദിവസം മുന്നേ പോയതാ. ഒരു 5 ദിവസത്തെ ട്രിപ്പായിരുന്നു.
വെയിറ്റ് വെയിറ്റ്,
അപ്പൊ അരുൺ ഇന്നാ വന്നത്.
ഓക്കെ.
അപ്പൊ അരുൺ വന്നപ്പോ കുറച്ച് സാധനങ്ങൾ കൊണ്ടിട്ടുണ്ട്. അത് ഞാൻ വീഡിയോ എടുക്കാമെന്ന് ഓർത്തു. ദേ പോണതും ഇപ്പൊ ദേ പോണതും. അയ്യോ,
ആ
ബാറ്ററി വേണ്ട.
ബാറ്ററി വേണം, നോക്കട്ടെ, ബാറ്ററി വേണം.
ദേ ഇങ്ങ് കാണിച്ചു കൊടുക്കൂ, കാണിച്ചു കൊടുക്കൂ.
ഉണ്ടോ ഞാൻ പറയാം.
പപ്പ കൊണ്ടുവന്ന് കാണിച്ചു. ഹലോ ഗൈസ്, ഇതും ഇതാ
വണ്ടിക്കകത്തുണ്ടാവുക,
ഇതിങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടോ?
വണ്ടിക്കകത്ത് നോക്കാം.
ഇതും പപ്പ കൊണ്ടുവന്നതാണ്.
ആ സ്കൂട്ടർ ദേ ദേ കേട്ടാ, ഞാൻ ഒന്ന് വണ്ടിക്കകത്തുണ്ടാവും ചിലപ്പോ.
നൈസ് നൈസ്. ആ അപ്പൊ പെട്ടി പൊട്ടിക്കാൻ വരുമ്പോ ഞാൻ ഒരു പ്രാവശ്യം ഈ വീഡിയോ എടുത്തു.
ആ ദേ സ്ക്രൂ ഡ്രൈവർ കഴിക്കാൻ.
വൻ അലമ്പയുടെ
1 minute, 1 minute, okay.
അവനെയും കൊണ്ടുപോകണേ.
അല്ല, 1 മിനിറ്റ്, ഇപ്പൊ വരാം, മിഠായി കൊണ്ട് വരാം.
ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ. അപ്പൊ ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ എടുത്തു. അപ്പൊ അത് റെക്കോർഡായില്ല. അവൻ എന്തോ ചെയ്തു, അപ്പൊ അത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ റെക്കോർഡായില്ല. അപ്പൊ ഞാൻ ഒന്നും കൂടി എല്ലാം പെറുക്കി പെട്ടി കയറ്റിയിട്ട് രണ്ടാമത് എടുക്കാൻ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ വലിച്ച് പുറത്തിട്ടിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ എനിക്ക് തോന്നുന്നു ഇത് ആദ്യത്തെ ഭാഗം കട്ടായിപ്പോയി. എനിക്ക് തോന്നുന്നു ഇതൊക്കെ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ചവിട്ടിയിട്ടിട്ട് പോവാതാ. അപ്പൊ ഇതൊക്കെ മേക്കപ്പിൻ്റെ ഇത്. പിന്നെ അവൻ്റെ ടോയ്സൊക്കെ എടുത്തോണ്ട് പോയി. അപ്പൊ അത് കാണിക്കാൻ ആ കണ്ടോ. ഇപ്പൊ sit down, sit down, sit down. Hello guys പറയൂ, ഹായ്. അപ്പൊ ഇതാണ്.
എനിക്ക് ഈ ഫ്ലാഷ് ലൈറ്റ് കൂടി തരാം.
അപ്പൊ ഇത് ബൈക്ക്, വേറെ കുഞ്ഞു ബൈക്കുകളുണ്ട്. ഈ കൂട്ടനെ
ആ ആ ദേ പിന്നെ വാ വാ വാ.
ഇങ്ങോട്ട് വാ. ഈ കൂട്ടനെ എപ്പോഴും കുഞ്ഞി കൈ പിടിക്കാൻ ഒതുങ്ങുന്ന സാധനങ്ങളാണ് അവന് ഏറ്റവും ഇഷ്ടം.
ദേ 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 വെയിറ്റ് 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 അരി
അപ്പൊ അതേപോലെ തന്നെ ഒരു ബൈക്കും ഒരു കാറും എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ സാധനം ഇതെന്താന്ന് എനിക്കറിയില്ല. ഈ സാധനം വാങ്ങിയിട്ടുണ്ട്.
മിനിയോൺസ് മിനിയോൺസ്
ഇത് വാങ്ങിയിട്ടുണ്ട്. ഡക്കാണ്.
ഡക്കല്ല, മിനിയോൺസ്.
ഇവിടെ എഴുതിയേക്കുന്ന ഡക്ക് ഡക്കാണ്.
ആ അപ്പൊ ഡക്കന്നായിരിക്കും.
അപ്പൊ ഇതുണ്ട്, ഇത് വാങ്ങിയിട്ടുണ്ട്. ഇതിനിതേ ഇപ്പൊ ബാറ്ററി ഇട്ടോണ്ടിരിക്കുവാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
എന്താ പിന്നെ? ആ ഇരിക്കുമോ? ആ ഇരിക്ക്.
ഇതാ ബാറ്ററി ഇട്ടോണ്ടിരിക്കണ.
ഇത് മിനിയോൺസ്.
ഈ ഉടുപ്പൊക്കെ അങ്ങനെ തൂക്കിയിട്ടേക്കണ എന്താന്ന് വെച്ചാൽ മഴ കാരണം ഉണങ്ങാത്ത കൊണ്ടാണ് തൂക്കിയിട്ടേക്കണ കേട്ടോ. പിന്നെ അതെ ഇതൊരു അയ്യോ പോയി, താഴെ പോയി.
3 ബാറ്ററി വേണം തന്നെ, ഡബിളെ. ദേവൻ കേട്ടാ, ബാറ്ററി പിടിച്ചില്ല, ബാറ്ററി പിടിച്ചിട്ട് വരാം.
ഇത്
ഓക്കെ, വെയിറ്റ് വെയിറ്റ്.
ഇതാരും കൊണ്ടുവന്നതാ.
ആ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇതേ അയാൾ വെള്ളം അടിച്ചു. ആ പറയാൻ പറ്റില്ല.
വെള്ളം അടിച്ചപ്പോ
അയാ പുള്ളി വെള്ളം അടിച്ചപ്പോഴേ പുള്ളിക്ക് ടച്ചിങ്സ് വന്നപ്പോ ഞാൻ മേടിച്ചു കൊടുത്തത്.
ഒപ്പമുള്ള ആള് കുടിച്ചപ്പോ അയാൾക്ക് ടച്ചിങ്സ് വേണമെന്ന് പറഞ്ഞപ്പോ ഇതാ വാങ്ങിക്കൊടുത്തത്. അപ്പൊ
പുള്ളി പറഞ്ഞു, മോനെ കൊള്ളാം, നല്ല സാധനമാണെന്ന്. നീ ശരിക്കും എന്റെ മോൻ തന്നെയാണ്.
ആ.
ഓക്കെ അപ്പം ഇതാണ്. അപ്പം പെട്ടി ഇവിടുന്ന് ഒരു പെട്ടിയായിട്ട് കേട്ടോ പോയാ കണ്ടോ, ഇവിടുന്ന് ഒരു പെട്ടിയായിട്ടാ പോയാ. എക്സ്ട്രാ 3 പെട്ടിയായിട്ടാണ് തിരിച്ചു വന്നത്. അപ്പം ഇതും ബാങ്കോക്കിൽ നിന്ന് വാങ്ങിയ പെട്ടിയാണ്. നല്ല പെട്ടി. ഇത് എനിക്കറിയില്ല ക്യാമറയിൽ ഇങ്ങനെ ഭംഗിയുണ്ടോന്നൊന്നും അറിയില്ല, പക്ഷേ നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. നൈസാണ് നേരിട്ട് കാണാൻ, എനിക്ക് ഇഷ്ടമായി. നല്ല പെട്ടിയാണ്. ആ പപ്പ ഇപ്പോൾ വരും കേട്ടോ, സിറ്റോ. ആ അപ്പം നമുക്ക് ഈ പെട്ടി പൊട്ടിക്കാം. ഓൾറെഡി ഞാൻ പൊട്ടിച്ചതാണ്, ചിലപ്പോൾ കാണിച്ചതൊക്കെ കാണിച്ചേക്കാം. ആ പെട്ടി പൊട്ടിക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് അരുൺ അവിടെ നിന്ന് കൊണ്ടുവന്നതിൽ കൊണ്ടുവന്ന ഒരു സാധനമാണ്. ഇങ്ങനെ പോവല്ലേ, തട്ടാണ്ട് പോവും. ആ ദാ മോതിരം, ജെം ഗാലറിയില, പട്ടായ ജെം ഗാലറി എന്നാണ് ഈ മോതിരം, ജെം സ്റ്റോൺസ് മോതിരം. ഇതാ എനിക്ക് ഭയങ്കര, ഞാൻ ഇവിടുന്ന് പോയപ്പോഴേ ജെം ഗാലറി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഉറപ്പായിട്ടും മോതിരം വാങ്ങണം. അപ്പോൾ അരുൺ പറഞ്ഞ് വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് വാങ്ങണ്ട, വെഡ്ഡിങ് ആനിവേഴ്സറി 12-ാം തീയതി ആയിരുന്നു അരുൺ പോയത്, 11-ാം തീയതി ആയിരുന്നു അരുൺ പോയത്, 14-ാം തീയതിയാണ്.
ആ എന്താ എന്തു പോയി? ആ ദേ ദേ ഇവിടെ വെച്ചേ വെച്ചേ ദേ ദേ ആ ദേ
അപ്പോൾ അരുൺ പറഞ്ഞ് വെഡ്ഡിങ് ആനിവേഴ്സറി ഗിഫ്റ്റ് നമുക്ക് പട്ടായി പോയി വാങ്ങാം. അപ്പോൾ അങ്ങനെ വാങ്ങിയതാണ്. ഇത് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റാണ് കേട്ടോ. ഇവിടെ നിന്നൊന്നും വാങ്ങിയില്ല. അപ്പോൾ അവിടെ പോകുമല്ലോ, അപ്പോൾ അവിടെ നിന്ന് എന്തെങ്കിലും ഇങ്ങനെ ജെം ഗാലറി പോവും, അവിടെ നിന്ന് റിങ് വാങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിയതാണ്. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനത്തെ റിങ്.
ആ
പക്ഷേ കുറേ കല്ലുള്ളതൊക്കെ എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ ഭയങ്കര പൈസയാണ്.
ആ ആ ദേ ആ ബൈക്ക് ഇങ്ങോട്ട് ഇങ്ങോട്ട് ആ ഒരു ഉമ്മ ഒരു ഉമ്മ
അത് കാരണം എന്താ ഇത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായി, എനിക്ക് ഓൾറെഡി വാച്ചുണ്ട്, നല്ല വാച്ചുണ്ട്.
ഉമ്മ ദേ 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 ബൈക്ക് ബൈക്ക് ദേ ഇങ്ങനെ വെച്ചിട്ട് ദേ ഇങ്ങനെ വെക്കുക ടച്ച്
അതിൻ്റെ എനിക്കപ്പോൾ ഇങ്ങനത്തെ വാച്ച് വേണമെന്ന്, സ്മാർട്ട് വാച്ച് വേണമെന്ന് ഇഷ്ടമായിരുന്നു. എനിക്ക് ഓൾറെഡി ആദ്യമേയൊക്കെ ഇതുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ അങ്ങനെ വെള്ളം കയറി അങ്ങനെ ഇങ്ങനെ പോയി.
കണ്ടാ?
ഇത് വാട്ടർ പ്രൂഫാണ്. വാട്ടർ പ്രൂഫ് അല്ലേ ഇത്?
ഏത്? ആ വാട്ടർ പ്രൂഫ്.
വാട്ടർ പ്രൂഫാണ്. അപ്പോൾ ഇതാ ഒരു ഇതും വാങ്ങിച്ചിട്ടുണ്ട്. ഓക്കെ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് ഇഷ്ടമായി. ഇത് രണ്ടും ഞാൻ സെലക്ട് ചെയ്തതാണ്, ഇത് അരുൺ സെലക്ട് ചെയ്തത്. അപ്പം കണ്ട സൂപ്പർ. ഇതാണ്. ഇനി പെട്ടിയുടെ ഉള്ളിൽ എന്താണെന്ന് കാണാം. പെട്ടി ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഓൾറെഡി പെട്ടി തുറന്നതാണ്. ചിലപ്പോൾ കണ്ടതൊക്കെ നിങ്ങൾ കണ്ടേക്കാം. അപ്പൊ വിചാരിക്കും ഇവർക്കെന്താ ഭ്രാന്താണ് കാണിച്ചൊക്കെ കാണിക്കണം എന്ന് വിചാരിക്കും.
ആ ദേ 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 അതിന് വേണ്ടി സാധനം ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്ക്.
ഒരു മിനിറ്റ്. അയ്യേ, ഇപ്പൊ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. എനിക്കത് കണ്ടിട്ട് അരുൺ കളിക്കണ പോലെ അത് ഞാൻ കാണിക്കാം കേട്ടോ. അത് വേണേ ഇപ്പൊ ഒന്ന് കാണിച്ചേക്കാം.
ആ Minions, minions.
അമ്മ അപ്പതേ അതും വാങ്ങിച്ചിട്ടുണ്ട്. ഈ കൂട്ടരെ അതൊക്കെ ഇപ്പോഴാട്ടോ കാണണേ. അമ്മ എവിടെ പോയമ്മ?
പുളിമരത്തിലൊക്കെ വരും.
അപ്പ ബാങ്കോക്ക് പോയപ്പോ മഴയുണ്ടായിരുന്നു. അപ്പൊ ഒരു കുട വാങ്ങിച്ചിട്ടുണ്ട്. ഇതെനിക്ക് ഈ കുട നിവർത്തിയായിരുന്നു, ഞാൻ രാത്രി നിവർത്തിയായിരുന്നു. നിവർത്തിയപ്പോ ഇങ്ങനെ ഇല്ല, ഇതിങ്ങനെ ഇങ്ങനെ എന്ന് വെച്ചാ ഇങ്ങനെ ഒരു കവറായിട്ടില്ല, ഇങ്ങനെ നിൽക്കണ ഒരു കുട.
Oh my God.
എനിക്ക് തോന്നുന്നു ബാങ്കോക്കിലുള്ള ആൾക്കാരെ പോലത്തെ ഒരു ഷേപ്പുള്ള ഒരു കുട.
ദേ, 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 ദേ ഇവിടെ, ഇവിടെ. ആ, ദേ.
ഭയങ്കര കുഞ്ഞാട്ടോ, ക്യാമറയിൽ എത്രത്തോളം ഇതായിട്ടത് കാണില്ല. ഇത് നമുക്ക് പോക്കറ്റിൽ വെച്ചോണ്ട് പോകാൻ പറ്റും, അത്ര കുഞ്ഞതാണ്.
ഓണാക്ക്, ഓണാക്ക്.
പിന്നെ ഇത് ഈ വാച്ചിന്റെ കവറാട്ടോ. പിന്നെ അരുണിന്റെ
കഴിക്കാനെടുക്കണ്ടായിരുന്നു.
ആ,
brightening cream, beauty product, men's Nivea men extra bright, വെളുക്കാനുള്ള സാധനം.
ഇത്തിരി മതി.
വെളുക്കാനുള്ള സാധനം യൂസ് ചെയ്യാൻ പാടില്ലെന്നാണ്, പക്ഷെ ഇത് വെളുക്കാനുള്ള സാധനമാണ്. 4D effect, anti age. ഇതെന്താ ഫോമാ? ഇങ്ങനെ ഫോമാ.
ഫോമല്ല അത്, പെട്ടെന്ന് ക്ലീൻ ആവണ അതാണ്.
ആ ഇതും എന്താണ്ടൊക്കെ സാധനമാണ്, ഫേസിലിടുന്നത് തന്നെയാണ്. എനിക്കറിയില്ല ഫേസിലിടുന്നതും തലയിലിടുന്നതും അരുണ് നല്ലോണം അറിയാം.
ആ, മിനിയോൺസ്, മിനിയോൺസ്.
ഇത് നിവ്യയുടെ അരുണിന് വാങ്ങിയിട്ട് അരുൺ വന്നതാ. ഇതൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും കൂടെ ഒരു മോയ്സ്ചറൈസറൊക്കെ വാങ്ങിക്കൂടായിരുന്നാ. അപ്പൊ ഇതാ, ഞാൻ അങ്ങനെ യൂസ് ഒന്നും ചെയ്യാറൊന്നുമില്ല. ഇതാണ്. പിന്നെ വാങ്ങിക്കണ ജെല്ലി മിഠായി, ഇങ്ങനെ ചോക്ലേറ്റ്, ഇങ്ങനെ മിഠായികളാണ്, ഇങ്ങനെ മിഠായി. പിന്നെ വാങ്ങിക്കണ ജെല്ലി മിഠായികളാണ് ഇത്.
മുടി, മുടി, മുടി. ആ.
പിന്നെ ഇന്നലെ അരുൺ വന്നപ്പോ വാങ്ങിച്ച ഒരു സാധനത്തിന് ഹാൾസാ, നമുക്ക് തൊണ്ടവേനയൊക്കെ എടുക്കുമ്പോ ഉപയോഗിക്കൂലേ, ആ സാധനം വാങ്ങിയായിരുന്നു.
അല്ല, അവിടുത്തെ ഹാൾസ് വേറെ ടേസ്റ്റാ.
ആ അപ്പൊ ഇതില് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഇത് ഒരെണ്ണം അമ്മക്ക് ഇന്നലെ തൊണ്ടയിൽ എന്തോ ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു.
ഇതാ.
അപ്പൊ അത് ഇന്നലെ അമ്മ കഴിച്ചു, നമുക്ക് നല്ല ആശ്വാസം ഉണ്ടായി. ഇതിന്റെ ഒരു ബ്ലൂ കളർ അത് അമ്മ കഴിച്ചു, നമുക്ക് നല്ല ആശ്വാസം ഉണ്ടായി.
ആ, മുടി, മുടി, മുടി കാണിച്ചാ, മുടി കാണിച്ചാ.
അപ്പൊ അത് ഇത്.
ആ,
പിന്നെ ഇത് കണ്ടോ,
മിനിയോൺസ്.
ഇത് Milk Toffee.
ഇതിന്റെ പേരെന്താ? minions.
ഇത് ഭയങ്കര മിൽക്കിന്റെ ടേസ്റ്റാണ്, ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ട്.
മാംഗസ്റ്റ, മാംഗസ്റ്റ അല്ലേ അത്?
പിന്നെ ബബിൾക്കം പോലെ ഇങ്ങനെ, ഞാനിത് ആദ്യം കഴിച്ചപ്പോൾ ഓർത്ത് ബബിൾക്കാണോന്ന് ഓർത്ത്, ആദ്യം വെച്ചാൽ ഉറക്കാവോ, ഞാനോർത്ത് ബബിൾക്കാണെന്ന് ഓർത്തു. പക്ഷെ ബബിൾക്കല്ല, ഇങ്ങനെ ഭയങ്കര ടൈറ്റാണ്. കടിച്ച് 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 തിന്നണം. നല്ല മിഠായി, ഇഷ്ടമായി.
ലൈറ്റ്
പിന്നെ ഒരു പേഴ്സ് ഉണ്ട്, പേഴ്സ്.
വൺ.
അയ്യോ, ഈ പേഴ്സ് എങ്ങനെയാന്ന് ചോദിച്ചാൽ നമ്മളിതിൽ ഹാങ് ചെയ്യണം. ഇതാ
ഉം. എന്നാ, ദേ.
എന്താ തിന്നണേ?
ഓ, ദേ. ഇങ്ങനെ ഇങ്ങോട്ട്.
ഇതെപ്പോ ഉണ്ടാക്കി?
ഇവിടെ ഇവിടെ.
ഇതാണ് ബാഗ് ഉണ്ടോ?
ദേ.
എങ്ങനെയുണ്ട്? ഈ ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഒരു യെല്ലോ ജെല്ലി മിഠായി. പിന്നെ കള്ളുടിക്കാൻ ടച്ചിങ്സ് എന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ വേറെ രണ്ട് ഫ്ലേവറുകൾ. ഇതെന്ത് സാധനം അറിയില്ല. ഞാൻ കാണിച്ചില്ലേ നമ്മുടെ ഇതുപോലത്തെ സാധനം നല്ലതാ. മീനിൻ്റെ, ഫിഷിൻ്റെ, പ്രോൺസിൻ്റെ ഒക്കെ ഫ്ലേവറുള്ള. ഇതെന്താണെന്ന് അറിയില്ല. ഇതെന്താ
സ്ക്വിഡിന്റെ ഇതാണത്. വറ. ഇത് അവിടെ തന്നെ നിൽക്കണേ.
എന്ന് വെച്ചാ കൂന്തല് ആണോ?
കൂന്തലിന്റെ വളരെ ടേസ്റ്റാന്ന് തോന്നുന്നു. സീ ഫുഡാണ്.
ഇത് കൂന്തൽ വറുത്തത്.
തിരിച്ച് തിരിച്ച് നീരാളി കൂന്തൽ അത് തന്നെ.
ആ സ്ക്വിഡ് ക്രാക്കർ.
സ്ക്വിഡ് Squid.
ഇത് നീരാളി എന്ന് വെച്ചാ കൂന്തലല്ലേ, കൂന്തല് വറുത്തതാണ് കേട്ടോ ഇത്.
ആ
ഇത് ഞാനോർത്ത് എന്തോ ബിസ്ക്കറ്റാണ് കൊച്ചിന് കൊടുക്കാൻ പറ്റുന്ന സാധനം കേട്ടോ, പക്ഷെ അല്ല, ഇത് കൂന്തൽ വറുത്തത്.
ഞാൻ
പിന്നെ അവരുടെ ഭാഷയിൽ എന്താ എഴുതിയിട്ടുണ്ട് മനസ്സിലാകത്തില്ല. കൂന്തൽ വറുത്തത്. ഇവിടെ എല്ലാം കൊണ്ടുവന്നേക്കുന്ന എല്ലാം സീ ഫുഡ് ഫ്ലേവറിൻ്റെ പല ഇത് പ്രോൺസ് അത് ഇത് അങ്ങനെയൊക്കെയാണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ ദേ ഈ മിഠായിയും ഭയങ്കര മിൽക്കിൻ്റെ ടേസ്റ്റാണ്.
നോ.
ഇത് മിൽക്ക് ടോഫി നല്ലതാണ്, അത് 2 പാക്കറ്റ്.
ഓക്കെ.
പിന്നെന്താ കോഫി പൗഡറോ?
ആ കോഫി പൗഡർ നെസ്കഫെ.
നെസ്കഫേയുടെ കോഫി പൗഡർ 2 എണ്ണം. ഇതാണ് കൊണ്ടുവന്നേക്കണത്. പിന്നെ ഈ സൈഡിലുണ്ട്. ഇതെനിക്ക് തോന്നുന്നു ഇത് ഞാൻ വീഡിയോ കാണിച്ചതാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. ജസ്റ്റ് ഒന്ന് എന്നാലും
ആ ബൈ അതിന് ടോയ് ഉണ്ടാവും ചിലപ്പോ.
എടുത്തേക്കാം. ഇത് ടോപ്പ് കാണിച്ചതാണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട്, വെയിറ്റ് നോക്കട്ടെ. പിന്നെ ഞാൻ വീഡിയോ എന്തൊക്കെ കാണിച്ചിട്ടുണ്ടെന്ന് നോക്കാൻ പോയതാ.
ദേ അല്ല, ഇവിടെ ഇവിടെ വെക്കൂല, ഇവിടെ വെക്കൂലേ.
പിന്നെ ഇങ്ങനത്തെ പ്രിന്റഡ് ഷർട്ട് എനിക്കാണ്.
ടച്ച് ചെയ്യ്. ദേ ഓക്കെ, റെഡി, 1 2 3.
ഇതും ഞാൻ വീഡിയോ കോൾ ചെയ്തപ്പോൾ കണ്ടു, അപ്പോൾ എനിക്ക് ഇഷ്ടമായപ്പോൾ അങ്ങനെ വാങ്ങിച്ചതാണ്.
ഓക്കെ.
ഇത് ഞാൻ ഇങ്ങനെ വെസ്റ്റേൺ ലേഡിയിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്.
ഇങ്ങനെ ഇങ്ങനെ കണ്ട.
നമ്മുടെ എടപ്പള്ളിയിലുണ്ട്, തോപ്പുംപടിയിലുണ്ട് വെസ്റ്റേൺ ലേഡി. അവിടെ ഞാൻ ഓൺലൈൻ സാധനമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് പക്ഷെ ഇത് ഇച്ചിരി വണ്ണമായിട്ടാണ് എനിക്ക് തോന്നണേ. ഓൾറെഡി വണ്ണമുണ്ട്, ചിലപ്പോൾ ക്യാമറയിൽ അത്ര വണ്ണം തോന്നിക്കില്ല, പക്ഷെ എനിക്ക് നല്ല വണ്ണമുണ്ട്.
കണ്ട.
പിന്നെ അതെ കൊറിയൻ പാൻറ്, അങ്ങനെ കൊറിയൻ ആൾക്കാർ ഇടുന്ന പാൻറ് ഉണ്ടല്ലോ, കൂടുതലും അവരാണ് ഇട്ട് ഞാൻ കണ്ടേക്കണ. അങ്ങനത്തെ ഒരു സാധനം നല്ല മെറ്റീരിയൽ, വലിയ മെറ്റീരിയൽ, ഭയങ്കര സോഫ്റ്റ് മെറ്റീരിയൽ.
ഇല്ല ഈ സാധനം ഇതൊക്കെ വീഡിയോ കോൾ ചെയ്ത് കണ്ടപ്പോൾ അത് പെട്ടെന്ന് ഇങ്ങനെ ക്യാമറ കാണിക്കുമ്പോൾ അതിൽ കണ്ട് കണ്ടെടുത്തതാണ്. ഇതാ എനിക്ക് ഭയങ്കര ഇഷ്ടം. പക്ഷെ ഇതൊക്കെ എനിക്ക് പാകമാണോന്ന് എനിക്കറിയില്ല, ഇട്ട് നോക്കണം. പക്ഷെ ഇട്ടൊന്നും നോക്കിയിട്ടില്ല. ഇതെന്തായാലും വലുതാ, പാകമാണോ എന്നൊക്കെ ഇനി ഇട്ട് നോക്കേണ്ടതുണ്ട്. ഇതൊക്കെ കാണിച്ചതാണ്. പിന്നെ ഒരു സാധനമാണ് എൻ്റെ ഫേവറേറ്റ്. ഇതും എനിക്ക് ഇഷ്ടപ്പെട്ടതാ. നല്ല ബാഗല്ലേ. ഇതിങ്ങനെ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇടാൻ പറ്റില്ല. ഇങ്ങനെ ഇടാം, വേണ്ട, ഇങ്ങനെ ഇടാം, അല്ലെങ്കിൽ ഇതിങ്ങനെ തൂക്കാം.
എന്തോ ദേവന്നെ ഇവിടെ വെക്ക്.
വേണ്ട, അത് ഒരു ബാഗ്.
Okay, touch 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 touch
ബാഗിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ? പിന്നെ ഒരു ബാഗ്.
touch.
ഇതെനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വലുതായിട്ട് തോന്നി.
No no touch.
പക്ഷെ നമുക്ക് അടുത്തെവിടെയെങ്കിലുമൊക്കെ പോകണമെങ്കിൽ ഫോണൊക്കെ ഇടാം, അങ്ങനെ ലിപ്സ്റ്റിക്കൊക്കെ മേക്കപ്പ് സാധനങ്ങളൊക്കെ വേണമെങ്കിൽ ഇതിലിടാം.
കണ്ടാ
ഇട്ടിട്ട് നമുക്ക് സുന്ദരിമാരായിട്ട് പോയിട്ട് വരാം. സുന്ദരന്മാർ ഇത് ഇടുവാന്ന് എനിക്കറിയില്ല, ഇട്ട് പോയി വരാം. കണ്ടോ. പിന്നെ ഈ ഫോൺ ഞാൻ ചാർജ് ചെയ്തായിരുന്നു രാവിലെ. ഇത് കിട്ടിയപ്പോൾ തന്നെ ഞാൻ ചാർജ് ചെയ്യാൻ ഇട്ടു.
ലൈറ്റ്
പക്ഷേ ഇതിൽ ചാർജ് കയറിയില്ല. എന്നിട്ട് ഇത് ചുമ്മാ ഈ ആംബുലൻസിൻ്റെ സൗണ്ട് പോലെ ഒച്ച കേൾപ്പിച്ചോണ്ടിരുന്നു കുറേ നേരം. കൊച്ച എന്നിട്ട് ഉറക്കത്തിൽ എന്നിട്ട് എന്താ അറിയില്ല, കൊച്ച ഉറക്കത്തിൽ എനിക്ക് ഇതെന്താന്ന് പറഞ്ഞ് നോക്കിക്കൊണ്ടിരുന്നേച്ചു.
അതെന്താണ്?
പിന്നെ ഡ്രസ് ഇതൊക്കെ കാണിച്ചതാണോന്ന് എനിക്കറിയില്ല.
എന്താണ്
കാണിച്ചതാണെങ്കിൽ കാണണ്ട.
എന്താണ്
ഉടുപ്പുകളാണ് കേട്ടോ.
ഉണ്ടോ? ആ,
അപ്പം ഇത്രയേ ഉള്ളൂ, ഇത്രയും സാധനങ്ങളേ ഉള്ളൂ.
ഇവിടെ വെക്ക്, ഇവിടെ നിലത്ത് വെക്ക് കുഞ്ഞിനെ. ആ, എന്നിട്ട് ടച്ച് ടച്ച് ടച്ച്, ഇവിടെ ടച്ച് ടച്ച് ടച്ച്.
അതിൻ്റെ ഒപ്പം കൊറിയൻ പാൻറ് പോലത്തെ വേറൊരു പാൻറ്റാണ്. ഇത്രയും സാധനങ്ങളേ ഉള്ളൂ കേട്ടോ.
കണ്ടാ?
ഇതാ ഇത്രയേ ഉള്ളൂ കഥ. അപ്പം അവന് ക്യാമറ ഒക്കെ തട്ടി എറിഞ്ഞു. ആ ഇന്നാ അവനാ, ഇന്നാ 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 ബേബി. ഓ തട്ടല്ലേ തട്ടല്ലേ, ഇന്നാ come come come, sit down sit down sit down. കഴിക്കും. ഹായ്, അവിടുന്ന് കൊണ്ടുവന്ന കേട്ടോ. ഹായ്. ഒന്നും വാ തുറക്കൂല, വെച്ച് കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ട കഴിക്കും. കഴിച്ചോ കേട്ടോ. ഇത് നല്ല പിടിക്കാൻ തന്നെ നല്ല സുഖമുണ്ട്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാ. കണ്ടോ, ഇതും പാകമോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു വൈറ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ അവിടുന്ന് വാങ്ങിയപ്പോൾ ഈ വൈറ്റ് കളറാണ് കണ്ടത്. ഇങ്ങനെ എന്തോ ആണ്. ഇത് കണ്ടിട്ട് വീട്ടിൽ ഇരുന്ന ഡ്രസ്സ് പോലെ ഉണ്ടെങ്കിലും അല്ല, നേരിട്ട് കാണുമ്പോൾ ഒരു ഭംഗിയുണ്ട്.
മുട്ടുവരെ കിടക്കും. ഇത് കൊണ്ടുവന്നു. പിന്നെന്താ ഉള്ളൂ. പിന്നെ ഇനി പിള്ളേർക്കുള്ള ഡ്രസ്സുകൾ. പിന്നെ ഈ വീട്ടിന് ആ ബൈക്കിന്റെ ഒപ്പം എക്സ്ട്രാ ഒരു ബൈക്ക്. ഇതൊക്കെ ബാറ്ററി ഇട്ടാൽ ഓടും കേട്ടോ. ഇതൊന്നും കാണിച്ചിട്ടില്ല. ഇത് രാവിലെ കണ്ടായിരുന്നു. ഇതൊക്കെ ബാറ്ററി ഇടണം. പിന്നെ ഇതെന്താന്ന് വെച്ചാൽ മിക്ക ഇതാണ് കേട്ടോ. മറ്റേ ബ്ലഷ്, ലിപ്സ്റ്റിക്ക്, മറ്റേ സാധനങ്ങൾ, മറ്റേ ഇതെന്താ I shadow, അങ്ങനെ അതിന്റെ ബ്രഷും എല്ലാം ഉണ്ട്. മേക്കപ്പ് ബോക്സ്, I shadow ഉണ്ട് കുറേ. എനിക്ക് I shadow പല കളർ ഭയങ്കര ഇഷ്ടമാണ്. അത് കാരണം ഇതാ I shadow ഉണ്ട്, ഇതുണ്ട്. ഇത് നൈനൂന് വാങ്ങിയതാ കേട്ടോ, സിയക്ക് വാങ്ങിയതാ, ഇതിന്റെ ചേച്ചിയുടെ മോൾക്ക് വാങ്ങിയതാ. അപ്പോൾ ഇത് ഞാൻ വീഡിയോ കോളിൽ ഇത് കണ്ടപ്പോൾ ഇതെനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ഒരെണ്ണം കൂടി വാങ്ങാൻ പറഞ്ഞു. അത് കാരണം എനിക്കും വാങ്ങി. അങ്ങനെ ഇത് രണ്ടെണ്ണം. പിന്നെ എന്താ ഉള്ളതെന്ന് വെച്ചാൽ പിന്നെ ഇതും നൈനൂനാണ്, ലിപ്സ്റ്റിക്കാണ്. ഇതും കുറേ കളർ ലിപ്സ്റ്റിക്ക് കണ്ടോ. ഇതും നൈനു നാന. പിന്നെ ഇതെന്തോ ടോയിയാണ്. ഇതിനൊക്കെ ബാറ്ററി ഇടണം, അത് കാരണം വെച്ചേക്കുവാണ്. പപ്പ വന്നിട്ട് വേണം ഇടാൻ. പിന്നെ ഇതും പിള്ളേരുടെ ഉടുപ്പാണ്, പക്ഷേ ഭയങ്കര വലുതായിപ്പോയി ആണ്ടാ, ഭയങ്കര വലുതാ. അവിടെ ചെന്ന ആനകളുടെ കുറേ എല്ലാം ആനകളുടെ പ്രിൻ്റുള്ള 1 2 1 2 രണ്ടെണ്ണം വാങ്ങി. ഇതെന്താ രണ്ടെണ്ണം വാങ്ങി, സെയിം അളവാ രണ്ടെണ്ണം വാങ്ങിയതെന്ന് വെച്ചാൽ ഇത് നിലവിനും കൂടുതലാണ്. ഒരെണ്ണം നിലവിനും ഒരെണ്ണം ഈ ബൂട്ട്, രണ്ട് പിള്ളേർക്ക്, ഒന്ന് ചേച്ചിയുടെ കുട്ടിക്കും ഇത് എന്റെ കുട്ടിക്കും. അങ്ങനെ. പിന്നെ ഈ ഉടുപ്പ്, ഈ ഡ്രസ്സ് ഇത് ഈ ബൂട്ടിന് ഇത് ഞാൻ ഓപ്പൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ഒന്ന് നമുക്ക് നോക്കാം. ഓൾറെഡി ഇങ്ങനത്തെ ഈ ഡ്രസ്സ് ഓൾറെഡി ഒരെണ്ണം ഈ വീട്ടിലുണ്ട്, അതിപ്പോൾ ചീത്തയായിട്ടുണ്ട്. ഇത് അരുണിന്റെ അച്ഛൻ പോയി വന്നപ്പോൾ ഇങ്ങനത്തെ സെയിം തന്നെ, ഇങ്ങനെ ഈ ഇതൊന്നുമില്ല, ഈ ആനയുടെ സംഭവമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഓൾറെഡി ഇങ്ങനത്തെ ഒരു ഈ കളറും ഈ ഒരു മോഡലും ഈ വീട്ടിനുണ്ട്.
ഇതെങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഒയ്യോ, ഇതൊക്കെ ഭയങ്കര വലുതാ. ഇതൊക്കെ ഭയങ്കര വലുതാ. പിള്ളേ ഇത്ര ഒന്നില്ല രണ്ടിലൊക്കെ ആകുമ്പോഴേ ഇടാൻ പറ്റുള്ളൂ. ഭയങ്കര വലുതാ ഇതൊക്കെ. ഇതും പിന്നെ ഇത് നോക്കട്ടെ. ആ, ഇതും സെയിം കളറാണ്, രണ്ടും സെയിം കളറാ. ഇതൊക്കെ കുഞ്ഞു വലുതായാലേ ഇടാൻ പറ്റുള്ളൂ. വേണ്ട. ഇത് ഇച്ചിരി ചെറുതാ, പക്ഷെ മറ്റേത് ഭയങ്കര വലുതാ. കണ്ട ഇത്, അയ്യോ ഇത് പാവാട പോലെ ഇരിക്കണം. ഇതൊക്കെ ഭയങ്കര വലുതാ. എൻ്റെ മോളാണെങ്കിൽ ഇച്ചിരി ഉള്ളൂ. ഇതാണ് പിള്ളേരുടെ ഡ്രസ്സ്. പിന്നെ ഇത് നോക്കട്ടെ, ഇതെങ്കിലും അളവാണോ നോക്കട്ടെ. വാച്ച് എന്ത് ചെയ്യുമേ അമ്മ തന്നിട്ട്? ഓ, ഇതും വലുതാ. കണ്ട, ഈ അരയൊന്നും അരയെങ്കിലും ജസ്റ്റ് ഇത് ഇങ്ങനെ ഇരുന്നായിരുന്നെങ്കിൽ എങ്ങനെയെങ്കിലും ഇടിയിപ്പിക്കായിരുന്നു. പക്ഷെ ഇത് ഭയങ്കര വലുതാ. പക്ഷെ എല്ലാം നല്ലൊരു രസമുണ്ട്. നല്ല മെറ്റീരിയൽ, പേപ്പർ പോലെ ഇരിക്കുന്നു. നല്ല മെറ്റീരിയലാണ്. കണ്ടോ, ഇത്രയും സാധനങ്ങളാണ് അരുൺ വന്നപ്പോൾ കൊണ്ടുവന്നത്. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ വാങ്ങിയത്. അപ്പം ഇതൊക്കെ കാണിക്കാം. അപ്പം എപ്പോഴെങ്കിലും കാണുമ്പോൾ നമുക്ക് കാണാമല്ലോ, അങ്ങനെ കാണാമല്ലോ എന്നോർത്ത് എടുത്തതാണ് ഞാൻ വീഡിയോ. അപ്പോൾ വീഡിയോ എനിക്കറിയില്ല അപ്ലോഡ് ചെയ്യുകയെന്നറിയില്ല, റെക്കോർഡ് എത്ര ആയിട്ടുണ്ടെന്നറിയില്ല. ഇടയ്ക്കിടയ്ക്ക് ഫോൺ ഓഫായി പോകുന്നുണ്ടായിരുന്നു. പിന്നെ ഈ കൂട്ടം കുറേ വന്ന് തട്ടിക്കളയുന്നു. അപ്പം ഞാൻ പറ്റിയാൽ ഇടും, ഉറപ്പില്ല, ഇടാൻ പറ്റിയാൽ ഇടും. അങ്ങനെ ഇത് ഈ വാച്ചും ഈ റിങ്ങുമാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടമായിടാ, സൂപ്പറാണ്. ഇത്രേ ഉള്ളൂ കേട്ടോ, ഇത്രേ ഉള്ളൂ. ഇനി ഇതൊക്കെ ഒതുക്കി പെറുക്കി വെക്കണം, അല്ലെങ്കിൽ പ്രശ്നമാവും. ഈ രണ്ട് ബാഗ് എക്സ്ട്രാ വാങ്ങിയതാ കേട്ടോ, കാരണം ഇങ്ങനത്തെ കവറിലൊക്കെ ഇട്ടല്ലേ കിട്ടിയത്. ഇത്രേ ഉള്ളൂ. അപ്പം ഇത്രയേ ഉള്ളൂ ബാങ്കോക്ക് പോയി വന്ന് പെട്ടി പൊട്ടിച്ചപ്പോൾ. ടാറ്റാ. പിന്നെ ഒന്നുമില്ല, ഇത്രേ ഉള്ളൂ. ടാറ്റാ. അപ്പം ഇതൊക്കെ വാങ്ങിത്തന്ന അരുണിന് thank you so much. ഇനിയും പോകാൻ പറ്റട്ടെ.